ഒരു നല്ല ഇസ്ലാം മത വിശ്വാസി ഒരിക്കലും ചെയ്യാത്തതായ തനിക്ക് ഹറാമായ ഭസ്മം കൊടുത്ത് ഹലാലായ പണം വാങ്ങുന്നു. മതേതരത്വത്തിൻ്റെ ഉദാത്ത ഭാവമായി ഘോഷിക്കപ്പെടുന്നു. ആളുകൾ പരാതി പറയുന്ന കാര്യമുണ്ട്, ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങളിലെ അനാചാരങ്ങളാണ്, വിവേചനമാണ്, അത് സമൂഹത്തിന് ഗുണകരമായിട്ട് ഒന്നും ചെയ്യുന്നില്ല. എങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ കഴിയുക? ഈ പണം മുഴുവൻ ഉപയോഗിക്കുന്നത് ഗവൺമെൻറ്റാണ്. ഈ ഒരു കാര്യത്തിൽ ഓർമ്മയുണ്ടോ, ഒരു കോടതി വിധി വന്ന സമയത്ത് കോടതി വിധിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എന്തെല്ലാമാണ് കാട്ടിക്കൂട്ടിയത്?
മറയാക്കി. അതെ,
സ്വാമിജി അക്കാര്യം പറയാൻ ഇവിടെ ഒരിക്കലും വിട്ടിട്ടില്ല. തീർച്ചയായിട്ടും സാധിക്കുമല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട മന്ത്രി ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ മുമ്പിൽ നിന്നിങ്ങനെ ചൂണ്ടി ചോദിക്കുകയാണ്, ആ വിളക്ക് കാണുന്നിടത്താണോ നിങ്ങളുടെ കൃഷ്ണൻ എന്ന്.
നിങ്ങളെ കൃഷ്ണൻ.
ദേവസ്വം മന്ത്രി ശബരിമല അയ്യപ്പസ്വാമിയുടെ മുമ്പിൽ കൈ കൂപ്പിപ്പോയാൽ ഞാൻ ക്ഷീണിക്കൂ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് തൊഴുക പോലും ചെയ്യാതെയാണ് അവിടെ നിൽക്കുന്നത്.
അതെ, ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ മിത്ത് വിവാദം വന്ന സമയത്ത് ഷംസീറിനെ ഏത് രീതിയിലാണ് ചേർത്ത് പിടിച്ചതെന്നുള്ളതിലും.
വളരെ വൃദ്ധമെടുത്ത് നല്ല വിശ്വാസികളായിട്ടുള്ള അയ്യപ്പന്മാരെയാണ് ശബരിമലയിൽ ഇതിനു മുമ്പ് കൊണ്ടുവന്നിരുന്നത്.
അതെ,
ഇത്തരത്തിലുള്ള ഗുണ്ടകളെ ഇവർ വിടുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ ദോഷകരമായത്.
നിയോജ
പോലീസുകാരവിടെ ചെയ്യുന്ന സേവനത്തെ സ്വാമിജി എപ്പോഴും എടുത്തു പറയാറുണ്ട്, അതിനെ നമ്മൾ നമസ്കരിക്കുകയും വേണം. ഇതാരോടാണ്? അയ്യപ്പസ്വാമിയുടെ ഭക്തരോട് മാത്രം, സനാതനധർമ്മ വിശ്വാസികളോട് മാത്രമാണ് ഈ പിഴിച്ചിൽ. ഒരു വസ്തുവിനെ ഹലാലാക്കാൻ എന്തൊക്കെ ക്രിയകളാണ് അവർ കൃത്യമായി ചെയ്യുന്നതെന്ന് നമ്മൾക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, എന്ത് ക്രിയകൾ അവർ ചെയ്താലും നമ്മെ സംബന്ധിച്ച് ആ സംഗതി പവിത്രമല്ലാതാവും. ക്ഷേത്രത്തിൽ ആരാധിക്കാൻ പറ്റാത്ത വിധത്തിലായിത്തീരും. അത്തരത്തിലുള്ള സാധനങ്ങളാണ് സ്വാമിമാർക്ക് വാങ്ങാനും കിട്ടുന്നത്. ഇത് കച്ചവട ലോബിക്ക് വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്നതാണ്. എന്ത് വൃത്തിയായിട്ടാണ് അവർ പള്ളികളൊക്കെ സൂക്ഷിച്ചും സംരക്ഷിച്ചും വെച്ചിരിക്കുന്നത്. എത്ര മലീമസമാക്കിയിട്ടാണ് ക്ഷേത്രങ്ങൾ ഇട്ടിരിക്കുന്നത്. അറിവില്ലാ പൈതങ്ങളാണ് പൊന്നു സ്വാമിയെ എന്ന് വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും അറിവില്ലാ പൈതങ്ങളാണ് സ്വാമിയെ എന്ന് വിളിച്ചിട്ട് ഒരു കാര്യമില്ല. നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ മാസം, അതായത് നവംബർ മാസത്തിലാണ് നമ്മൾ അദ്വൈതാശ്രമം സത്സംഗം മാസികയുടെ എഡിറ്റോറിയൽ Seed T വിയിലൂടെ അവതരിപ്പിക്കാൻ തുടങ്ങിയത്.
ഉം.
വളരെ നല്ല പ്രതികരണമാണ് ആളുകളിൽ നിന്ന് കിട്ടിയത്.
അതെ.
പല ആളുകളും നമ്മളോട് ഈ മാസിക, ഇങ്ങനൊരു മാസികയെക്കുറിച്ച് അറിയുന്നത് തന്നെ അപ്പോഴാണ്, എങ്ങനെയാണ് ഇത് വരുത്തുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു.
ഉം.
നമുക്കൊരു കാര്യം ചെയ്യാം, ഇത്തവണ അതിൻ്റെ വാട്സാപ്പ് നമ്പർ നമുക്ക് സ്ക്രോൾ ചെയ്ത് ഇതിനകത്തിടാം.
വിടാം.
ഈ മാസത്തെ എഡിറ്റോറിയൽ വളരെ പ്രസക്തമാണ്.
ഉം, ഉം.
സ്വാമിജി ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് എഴുതിയിരിക്കുന്നത്.
എഡിറ്റോറിയൽ.
മാത്രമല്ല, കേരളത്തിലെ ധർമാചാര്യ സഭയ്ക്ക് നേതൃത്വം നൽകുന്ന ഒരാൾ കൂടിയാണ് സ്വാമിജി.
ഉം, ഉം.
സ്വാമിജിക്ക് ഈ വിഷയത്തിൽ എന്താണ് പറയാനുള്ളതെന്ന്, ശബരിമല വിഷയം ഇങ്ങനെ ആകെ വളരെ മോശമായിട്ട് നിൽക്കുന്ന സമയത്ത് എല്ലാവർക്കും അറിയാൻ താല്പര്യമുണ്ടാവും.
ഉം, ഉം, ഉം.
അതിന് പുറമെ ഈ മാസത്തെ മാസിക സ്വാമിജി ഹരിയേട്ടനെ കുറിച്ചിട്ടുള്ള സ്വാമിജിയുടെ നല്ല ഒരു ഓർമ്മ പങ്കുവച്ചിട്ടുണ്ട്.
ഹരി. ഉം, ഉം.
അതോടൊപ്പം രാമൻ കീഴന എന്ന പറയുന്ന ആൾ ഹരിയേട്ടന് നല്ലൊരു ശ്രദ്ധാഞ്ജലി ഈ മാസികയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കേതായാലും ഈ സത്സംഗം മാസികയിൽ ഈ മാസത്തെ
സ്വാമിജിന്റെ എഡിറ്റോറിയൽ എന്താന്ന് കോടിക്കണക്കിന് ആൾക്കാരാണ് ശബരിമലയിൽ വന്നിട്ടുള്ള അയ്യപ്പ ഭക്തര്. പക്ഷെ അവർക്ക് വേണ്ട ഒരു അടിസ്ഥാന സൗകര്യം പോലും സർക്കാരോ ദേവസ്വം ബോർഡോ ഒരുക്കിയിട്ടില്ല. അതിനെതിരെ ഒരു രൂക്ഷ ഭാഷയുള്ള വിമർശനമാണ് സ്വാമിജി സ്വാമിജിയുടെ എഡിറ്റോറിയൽ കൊടുത്തിരിക്കുന്നത്. എല്ലാവരും അത് ആ ഒരു സമൂഹം ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെയാണ് സ്വാമിജി അത് പറഞ്ഞിട്ടുള്ളത്.
സ്വാമിജി മലയാളികൾ ആഗ്രഹിക്കുന്ന കാര്യം മാത്രമല്ല പറഞ്ഞിട്ടുള്ളൂ, മലയാളികളോട് വളരെ ശക്തമായിട്ടൊരു കാര്യം ആഹ്വാനം കൂടി ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
അത് കേട്ടില്ലെങ്കിൽ നിങ്ങൾ സർവനാശത്തിലേക്കാണ് പോകുന്നത് എന്ന് സ്വാമിജി വളരെ കൃത്യ വളരെ കൃത്യമായിട്ട് സ്വാമിജി സൂചിപ്പിച്ചിട്ടുണ്ട്.
ഒരു താക്കീത് കൂടി കൊടുത്തു.
ഞാൻ ഈ എഡിറ്റോറിയലിലേക്ക് വരാം. അതായത് സ്വാമിജി ഇത് തുടങ്ങുന്നത് ഭാരതത്തിലെ ഏറ്റവും മികച്ച, അതല്ലെങ്കിൽ ഏറ്റവും മികച്ചതാവേണ്ടുന്ന ഒരു ആരാധനാ കേന്ദ്രമാണ് ശബരിമല. അത്രയധികം ആളുകൾ വരുന്നതുമാണ്.
അതെ,
ആ ശബരിമല എന്ന് പറയുന്ന തീർത്ഥാടന കേന്ദ്രം അതിൻ്റെ യാതൊരു മഹത്വവും മനസ്സിലാക്കാതെ അതിനെ വെറും ഒരു കറവപ്പശു എന്ന നിലയിൽ മാത്രം ഒരു ഗവൺമെൻറ് ചൂഷണം ചെയ്യുന്നതിൻ്റെ ചിത്രം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
സർക്കാർ
കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, ഒരു വരുമാനവും ഇല്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വരുമാന മാർഗം കൂടിയാണ് ശബരിമല.
ശബരിമല
ഈ ശബരിമലയുടെ പണം എന്ന് പറയുന്നത് ഭണ്ഡാരങ്ങളിൽ ശബരിമലയിൽ വീഴുന്ന പണം മാത്രമല്ല, പോകുന്ന വഴിയിലുള്ള മുഴുവൻ ക്ഷേത്രങ്ങളിലും ആളുകൾ കാണിക്കയിടുന്നുണ്ട്.
കച്ചവടക്കാർ.
കേരള യെസ് കേരളത്തിലെ കച്ചവടക്കാരെ സംബന്ധിച്ച് വലിയൊരു വരുമാനം ഈ ശബരിമല കാലത്താണ് ഉണ്ടാവുന്നത്. എനിക്ക് നേരിട്ടിട്ട് ഈ ശബരിമല സീസണിൽ മാത്രം ശബരിമലയ്ക്ക് പോകുന്ന വഴിയിലൊക്കെയുള്ള ആളുകൾ ആ ഒരു സീസണിൽ മാത്രം കച്ചവടം ചെയ്തിട്ട് ഒരു വർഷത്തെ കുടുംബജീവിതം മൊത്തം അതിനുള്ള വരുമാനം ഉണ്ടാക്കുന്ന ആളുകളെയൊക്കെ കുറിച്ച് അറിയാം. ആ നിലയ്ക്ക് കേരളത്തെ സംബന്ധിച്ച് അത്രയും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണിത്, സാമ്പത്തികമായിട്ടുള്ള രംഗത്ത് നോക്കുമ്പോൾ പോലും. പക്ഷേ ഈ പറയുന്ന ഭക്തർക്ക് യാതൊരുവിധ സഹായവും ചെയ്യാതെ ഈ ഭക്തരെ മുഴുവൻ കണ്ണീര് കുടിപ്പിച്ചുകൊണ്ട് പലരും കരഞ്ഞാണ് തിരിച്ചു പോകുന്നത്.
അതെ അതെ.
ആ രീതിയിലാണ് ഇവിടെ കാര്യങ്ങൾ ചെയ്യുന്നത്. സ്വാമിജി എഴുതുന്നത് നോക്കൂ, ഞാൻ അതിലെ പ്രസക്ത ഭാഗം മാത്രം പറയാം. കടബാധ്യതകളാൽ പൊറുതിമുട്ടുന്ന കേരളത്തിന് ആശ്വാസം പകരും എന്നത് സാമാന്യ ബുദ്ധിയുള്ളവർക്കെല്ലാം ഗ്രഹിക്കാവുന്നതാണ്. എന്നാൽ ഇപ്രകാരമൊക്കെയുള്ള സ്ഥിതിയിൽ കറവ പശുക്കളായി തീരുന്ന ഭക്തജനങ്ങൾക്ക് ഇവിടെ നിന്നും ലഭിക്കുന്ന യാതനകളും അവർ വിധേയമാകുന്ന ചൂഷണങ്ങളും നാം വിചാരവിധേയമാക്കേണ്ടതാണ്.
ഒരു കറക്റ്റ്, അതെ,
ഇതാണ് സ്വാമിജി ഇതിൽ വിചാരവിധേയമാക്കുന്നത്.
ഇത് വായിക്കുന്നവർക്കെങ്കിലും അതിനൊരു തിരിച്ചറിവ് ഉണ്ടാവണം.
തീർച്ചയായിട്ടും തിരിച്ചറിവുണ്ടാവും. അതുകൊണ്ട് ഇത് കാണുന്ന ആളുകൾ ചെയ്യേണ്ടുന്നൊരു കാര്യമുണ്ട്. അവർ ഇത് പരമാവധി ഷെയർ ചെയ്ത് ഇത് പരമാവധി സനാതന ധർമ്മ വിശ്വാസികളിലും ശബരിമല അയ്യപ്പസ്വാമിയുടെ ഭക്തരിലും ഇത് എത്തിക്കാൻ വേണ്ടിയിട്ട് അവരൊരു ശ്രമം നടത്തണം. സ്വാമിജി പറയുന്നത് നോക്കൂ, മഹാക്ഷേത്രങ്ങളുടെ ധനത്തിൽ നോട്ടമുറപ്പിച്ചുകൊണ്ട് കേണൽ മൺറോയുടെ ഉപദേശാനുസാരം തിരുവിതാംകൂർ ക്ഷേത്രഭരണത്തിൽ ഇടപെടാൻ ആരംഭിച്ചതും തുടർന്ന് നമ്മെ അടിമകളാക്കി അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടീഷ് സർക്കാർ Hindu religious and charitable endowment നിയമങ്ങളിലൂടെ ക്ഷേത്രങ്ങളെ പിടിച്ചടക്കിയതും നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ രാഷ്ട്രം സ്വതന്ത്രമായ ശേഷവും അനന്തരം ഇരുപത്തൊമ്പത് വർഷങ്ങൾക്കു ശേഷം മതനിരപേക്ഷമായതിനു ശേഷവും ഒരു വിഭാഗത്തിൻ്റെ മാത്രം ദേവാലയങ്ങളും ആരാധനാലയങ്ങളും സർക്കാർ നിയന്ത്രിക്കുന്നത് മനസ്സിലാക്കാൻ ജനാധിപത്യ മര്യാദകളെ ഒഴിവാക്കാതെ ആർക്കും സാധിക്കില്ല.
സത്യം. ഇവിടെയുള്ള ഓരോ ഹിന്ദുക്കളും ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് സ്വാമിജി ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്.
ഇതിനെ ഡീറ്റെയിൽ ആയിട്ട് സ്വാമിജി പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കൂ, ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, ലോകം മുഴുവൻ പറയുന്നുണ്ട്, വരുന്ന ജനുവരി ഇരുപത്തിരണ്ടാം തീയതി പ്രാണപ്രതിഷ്ഠ നടക്കാൻ പോകുന്ന അയോധ്യയിൽ അതിൻ്റെ ട്രസ്റ്റ് എത്ര മനോഹരമായിട്ടും എത്ര പ്ലാനിങ്ങോടുകൂടെയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നതെന്ന്.
ആ അതെ,
ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ശബരിമലയും അതുപോലെ നമ്മുടെ ക്ഷേത്രങ്ങളും ഇതുപോലെ ധർമ്മവിശ്വാസികളായിട്ടുള്ള കഴിവുള്ള ആളുകളുടെ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഏൽപ്പിക്കുകയാണെങ്കിൽ അത് എത്ര മനോഹരമാകും.
സത്യം.
ആളുകൾ പരാതി പറയുന്ന കാര്യമുണ്ട്, ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങളിലെ അനാചാരങ്ങളാണ്, വിവേചനമാണ്, അത് സമൂഹത്തിന് ഗുണകരമായിട്ടൊന്നും ചെയ്യുന്നില്ല. എങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ കഴിയുക? ഈ പണം മുഴുവൻ ഉപയോഗിക്കുന്നത് ഗവൺമെൻറ്റാണ്.
അതെ,
അയോധ്യയിലെ പോലെ നമ്മുടെ ഒരു ട്രസ്റ്റിൻ്റെ കയ്യിൽ ഇത് വരികയാണെന്നുണ്ടെങ്കിൽ വളരെ കൃത്യമായിട്ട് നമ്മുടെ ഈ ദേവസ്വം ഫണ്ട്, കോടിക്കണക്കിനുള്ള ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് സ്കൂൾ തുടങ്ങാം, കോളേജ് തുടങ്ങാം, അതുപോലെ മെഡിക്കൽ കോളേജുകൾ തുടങ്ങാം. ഈ മെഡിക്കൽ കോളേജുകളിൽ നമ്മുടെ പാവപ്പെട്ട കുട്ടികൾക്ക്, മിടുക്കരായ കുട്ടികൾക്ക് പഠി പഠിക്കാൻ അവസരം കൊടുക്കാം, ചികിത്സ കൊടുക്കാം പാവങ്ങളായിട്ടുള്ള ആളുകൾക്ക്. പിന്നെ ഇതേപോലെ നമ്മുടെ ഫണ്ട് ഉപയോഗിച്ചിട്ട് പാവപ്പെട്ട ആളുകൾക്ക് ചികിത്സയ്ക്ക് ധനം കൊടുക്കാം, പെൻഷൻ കൊടുക്കാം, വീടുണ്ടാക്കി കൊടുക്കാം. നമുക്കൊരു വിപ്ലവം തന്നെ നടത്താൻ പറ്റും. ഈ ഒരു മാറ്റം വരണമെങ്കിൽ ആദ്യം ഇത് ഈ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് മോചിപ്പിക്കപ്പെടണ്ടേ?
ദേവസ്വം,
അതാണ് സ്വാമിജി ഇവിടെ സൂചിപ്പിച്ചത്, ജനാധിപത്യ വിരുദ്ധമാണ് ഈ ചെയ്യുന്നത്.
സത്യം.
സ്വാമിജി പിന്നെ പറയാണ്, സകല ചൂഷണങ്ങൾക്ക് മുമ്പിൽ മൗനം അവലംബിച്ച് തുടരുന്ന സാമൂഹ്യ സ്ഥിതിയിൽ അനുദിനം ഭരണവർഗത്താൽ ഹിന്ദു സമൂഹം ചൂഷണം ചെയ്യപ്പെടുന്നു. അവൻ്റെ വിശ്വാസങ്ങളും ആചാരങ്ങളും അടിച്ചമർത്തപ്പെടുകയും ചെയ്യുന്നു. കൃത്യമായിട്ട് ആ ഈ ഒരു കാര്യത്തിൽ ഓർമ്മയുണ്ടോ, ഒരു കോടതി വിധി വന്ന സമയത്ത്, കോടതി വിധി സമയത്ത് കോടതി വിധിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എന്തെൽ ആ എന്തെല്ലാമാണ് കാട്ടിക്കൂട്ടിയത്.
അതെ അതെ. ഉം. മറയാക്കി. അതെ.
സ്വാമിജി അക്കാര്യം പറയാൻ ഇവിടെ ഒരിക്കലും വിട്ടിട്ടില്ല.
ഇല്ല, ശബരിമല വിഷയം പറയുമ്പോൾ അത് ചേർത്ത് വെച്ചത് നമുക്ക് പറയാതെ പോകാനും കഴിയില്ല.
ആ അതാ സ്വാമിജി പറയുന്നത് നോക്കൂ, ഒരു കോടതി വിധിയുടെ പേര് പറഞ്ഞുകൊണ്ട് അതിൽ പറഞ്ഞിട്ടില്ലാത്ത വിധം ഹിന്ദു ചേതനയ്ക്കും വിശ്വാസ ആചാരങ്ങൾക്കും മീതെ കേരള സർക്കാരും അതിനു കീഴിലുള്ള ദേവസ്വം സംവിധാനവും ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനവും ചാടിക്കയറി അപമാനിച്ചത് നാം മറന്നിട്ടില്ല.
ഉം ഉം.
നിരന്തരം ദേവതാ സങ്കല്പങ്ങളെ അപമാനിച്ചും ഹിന്ദു വികാരത്തെ വ്രണപ്പെടുത്തിയും മാത്രം പ്രവർത്തിക്കുന്നവർ പണം കൊയ്യാനുള്ള സ്ഥാനങ്ങളാക്കി ദേവസ്വങ്ങളെ മാറ്റുമ്പോഴും നമ്മുടെ ആത്മാഭിമാനത്തെ പോലും ചവിട്ടിമെതിക്കുമ്പോഴും ഈ സമൂഹം ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന കൃപണ നിലപാട് തുടരുകയാണെങ്കിൽ അത് ആത്മഹത്യാപരമായിരിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ.
സത്യം.
ഭക്തജനങ്ങളുടെ, സനാതനധർമ്മ വിശ്വാസികളുടെ കൃപണ നിലപാടിനെയാണ് സ്വാമിജി ഇവിടെ വിമർശിച്ചിരിക്കുന്നത്.
പ്രതികരിക്കുന്ന ഹിന്ദു ഇല്ലാത്തിടത്തോളം കാലം ഈ ഇത്തരത്തിൽ ഇങ്ങനെ അവർ ചൂഷണം ചെയ്തുകൊണ്ടേയിരിക്കും.
തീർച്ചയായിട്ടും സാധിക്കുമല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട മന്ത്രി ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ നിന്നിങ്ങനെ ചൂണ്ടിച്ചോദിക്കുകയാണ്, ആ വിളക്ക് കാണുന്നിടത്താണോ നിങ്ങളുടെ കൃഷ്ണൻ എന്ന്.
നിങ്ങളെ കൃഷ്ണൻ.
ഇപ്പോഴിതാ നാല് ദിവസം മുമ്പ് ദേവസ്വം മന്ത്രി ശബരിമല അയ്യപ്പസ്വാമിയുടെ മുമ്പിൽ കൈ കൂപ്പിപ്പോയാൽ ഞാൻ ക്ഷീണിക്കുമോ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് തൊഴുക പോലും ചെയ്യാതെയാണ് അവിടെ നിൽക്കുന്നത്.
അതെ, സത്യം.
ഇത്തരം നിലപാടുള്ള ഈ മന്ത്രിമാരൊക്കെ ഇത് ചെയ്യുമ്പോഴും ഇതിനെതിരെ ചെറുവിരൽ എനക്കാൻ കഴിഞ്ഞില്ലെങ്കിലേ എന്താണ് ഇവിടുത്തെ വിശ്വാസികളുടെ അവസ്ഥ?
ഇവിടെ നമുക്ക് പറയാന്ന് വെച്ചാൽ ഈ ഹിന്ദുവിന്റെ അവസ്ഥ മറ്റു ഉള്ളവർക്കാണെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതികരണം ഉണ്ടാവും.
തീർച്ചയായും ഉണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് അത് ചെയ്യുന്നുമില്ലല്ലോ.
അത് നമുക്ക് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ മിത്ത് വിവാദം വന്ന സമയത്ത് ഷംസീറിനെ ഏത് രീതിയിലാണ് ചേർത്ത് പിടിച്ചതെന്നുള്ളതിലൊക്കെ.
ഇത് തീർച്ചയായിട്ടും. അപ്പം ഇതാണ് ഇവിടെ ചെയ്യുന്ന സംഗതി. സ്വാമി പറയാണ്, ശബരിമലയിൽ വരുന്ന ഓരോ അയ്യപ്പനും മാളികപ്പുറവും പിഞ്ചുകുട്ടികളും യാതനകൾ അനുഭവിച്ചുകൊണ്ടും ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്യാനാവാതെയും മടങ്ങുന്ന സ്ഥിതിയാണുള്ളത്. ശബരിമലയിൽ വമ്പിച്ച തിക്കിലും തിരക്കിലും തീർത്ഥാടകർ കഷ്ടപ്പെടുന്നു. കഷ്ടപ്പെടുക മാത്രമല്ല, അവിടെ വേണ്ടും വണ്ണം സാ വേണ്ടും വണ്ണം സംവിധാനം ഏർപ്പെടുത്താത്തത് കൊണ്ടല്ലേ ഒരു കുട്ടി മരണപ്പെടാനുള്ള കാരണമായിട്ടുള്ളത്.
ഒരു മരണമുണ്ട്. സത്യം. കാരണമായിട്ടുള്ള കേരളം മൊത്തം പ്രചരിച്ചൊരു ചിത്രം ഉണ്ടായിരുന്നു. ഒരു കുട്ടി പോലീസിന്റെ മുമ്പിലേക്ക് കൈകൂപ്പി നിൽക്കുന്ന ഒരു ചിത്രം. ശബരിമലേന്റെ യഥാർത്ഥ ചിത്രം ആ ഒരൊറ്റ കുട്ടിയുടെ കൈകൂപ്പലിലൂടെ നമുക്ക് കേരളം മൊത്തം മനസ്സിലാക്കിയ ഒരു സാധനമാണ്.
സ്വാമിജി ഇതിൽ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്.
ശബരിമലയിൽ എങ്ങനെയാണ് പോലീസുകാർ പഴയ കാലത്തൊക്കെ വന്നിരുന്നതെന്ന്, വളരെ വൃദ്ധമെടുത്ത് നല്ല വിശ്വാസികളായിട്ടുള്ള അയ്യപ്പന്മാരെയാണ് ശബരിമലയിൽ ഇതിനു മുമ്പ് കൊണ്ടുവന്നിരുന്നത്.
അതെ അതെ.
അവർ ശരിക്ക് അയ്യപ്പസ്വാമിയുടെ ഏജന്റുമാർ എന്ന പോലെയാണ് ഭക്തജനങ്ങളോട് പെരുമാറിയിരുന്നത്.
ഉം
സ്വാമിജി അക്കാര്യം ഇവിടെ പറയുന്നത് നോക്കൂ.
ഉം ഉം ഉം
മുമ്പൊക്കെ ശബരിമലയിൽ അയ്യപ്പന്മാരെ സഹായിക്കാനും തിരക്ക് നിയന്ത്രിക്കാനും ഒക്കെയായി പോലീസ് സേനയിൽ നിന്നും വ്രതശുദ്ധിയോടെയുള്ളവർ നിയോഗിക്കപ്പെട്ടിരുന്നു.
ഉം
സ്നേഹത്തിൻ്റെയും സഹകരണത്തിൻ്റെയും ഭക്തിയുടെയും അന്തരീക്ഷം പരസ്പര സഹകരണത്താൽ നിലനിന്നിരുന്നു.
ഉം
അങ്ങനെയുള്ള പോലീസുകാരും അയ്യപ്പന്മാരായിരുന്നു. മാലയിട്ട് വ്രതം സ്വീകരിച്ചവരായിരുന്നു. അവർ ഭക്തിപൂർവം ഏവരോടും ഇടപെട്ടിരുന്നു. ക്ഷേത്രാന്തരീക്ഷ മര്യാദകൾ പാലിച്ചിരുന്നു. അന്ന് ശബരിമലയ്ക്ക് ഡ്യൂട്ടിക്ക് വ്രതശുദ്ധിയോട് പോകാൻ താല്പര്യമുള്ളവരെ ആയിരുന്നു നിയോഗിച്ചിരുന്നത്. ഇന്നാകട്ടെ എന്തൊക്കെ എങ്ങനെയൊക്കെ എന്നത് സമൂഹം പഠിക്കാൻ ഇടയാവട്ടെ. ശബരിമലയിലെ വലിയൊരു പ്രശ്നമാണ് യാതൊരുവിധ ഭക്തിയില്ലാതെ ശബരിമലയെ തകർക്കാൻ ആഗ്രഹം വരെയുള്ള ആളുകൾ ശബരിമലയിലെ അയ്യപ്പന്മാരായിട്ട്, പോലീസ് അയ്യപ്പന്മാരായിട്ട് ചെല്ലുന്നുണ്ടാവും.
അതെ, ഡ്യൂട്ടിയില്.
അങ്ങനെയുള്ളവരിൽ നിന്ന് ഇതിലപ്പുറം എന്താണ് പ്രതീക്ഷിക്കാൻ പറ്റുക?
ഉം.
കുട്ടികളല്ല, കുട്ടികളും അമ്മമാരും അനേകം പേര് അവരെ മുമ്പിൽ കൈകൂപ്പേണ്ടി യാചിക്കേണ്ടിയൊക്കെ വരുന്നുണ്ട്.
ഈ ശബരിമല വിഷയത്തിൽ ഇപ്പൊ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്തും ഈ പോലീസിന്റെ കാര്യം ആരും അങ്ങനെ വലിയ ചർച്ച ചെയ്തിട്ടില്ല. സ്വാമിജിയാണ് ഇപ്പൊ അത് ഇങ്ങനെ എടുത്തു പറഞ്ഞിരിക്കുന്നത്, പോലീസുകാരെ ഇങ്ങനെ നിയോഗിച്ച കാര്യങ്ങളൊക്കെ.
പക്ഷെ സ്വാമിജി ഈ പോലീസുകാരെ ഇത് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് സ്വാമിജി ഒരിക്കലും മൊത്തം പോലീസുകാരെ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അവിടെ നേരത്തെ പറഞ്ഞതുപോലെയുള്ള അനേകായിരം പോലീസുകാർ ഇതിനു വേണ്ടി പോകുന്നവർ ഇപ്പോഴും ഉണ്ട്.
അതിലെ ചിലരെ
അവരെയൊക്കെ സ്വാമിജിക്ക് അറിയുകയും ചെയ്യാം, അവരോടൊക്കെയുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ്. പക്ഷേ നമ്മുടെ ഗവൺമെൻറ് ഒരു വിശ്വാസവും ഇല്ലാത്തവരെ അവരുടെ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ആളുകളെയും വിടുന്നുണ്ട് എന്നും അതുകൊണ്ട് ഇവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടും സൂചിപ്പിക്കാനാണ്. മാത്രമല്ല, ശബരിമലയിലെ സ്ത്രീകളെ കയറ്റുന്ന സമയം വന്ന സമയത്ത് നിരവധി ഭക്തന്മാരെ അടിച്ച് കുഴികളിലേക്ക് തള്ളിയിടുന്നതും മോട്ടോർ സൈക്കിൾ ഉൾപ്പെടെ അടിച്ച് തകർക്കുന്നതൊക്കെ കണ്ടില്ലേ?
ഉം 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 ഉം
ഇത്തരത്തിലുള്ള ഗുണ്ടകളെ ഇവർ വിടുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ ദോഷകരമായത്.
നിയോഗിച്ച്
പോലീസുകാരവിടെ ചെയ്യുന്ന സേവനത്തെ സ്വാമിജി എപ്പോഴും എടുത്തു പറയാറുണ്ട്, അതിനെ നമ്മൾ നമസ്കരിക്കുകയും വേണം.
ഉം
പക്ഷേ ഇത് ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. സ്വാമിജി കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്.
ഉം അതെ അതെ.
ഇത് കേരളത്തിലെ ഓരോ സനാതന ധർമ്മ വിശ്വാസി, അയ്യപ്പ വിശ്വാസി ചോദിക്കേണ്ട ചോദ്യമാണ്. ഈ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നമുക്ക് കിട്ടുകയും വേണം. സ്വാമിജി ചോദിക്കുന്ന ചോദ്യങ്ങളൊന്ന് ശ്രദ്ധിക്കൂ. ശബരിമല തീർത്ഥാടകരുടെ വാഹനങ്ങൾ നിർത്താനും വിശ്രമ സ്ഥലങ്ങൾ ഒരുക്കാനും വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശത്തെ തുടർന്ന് മാറ്റിവെക്കപ്പെട്ട ചക്കുപാലം, സെക്ടർ ഒന്ന് രണ്ട്, പമ്പാ ത്രിവേണി, ഹിൽ ടോപ്പ് എന്നീ വനഭൂമികൾ എന്തിനു വേണ്ടിയായിരുന്നു?
ശബരിമലയിൽ ഭരണം നടത്തുന്നവരോട് സ്വാമി ചോദിക്കുന്ന ഒന്നാമത്തെ ചോദ്യമാണ്. ഈ ഇടങ്ങളിൽ മതിയായ സംവിധാനമൊരുക്കുകയും മതിയാവാതെ വരുമ്പോൾ മാത്രം നിലയ്ക്കലിൽ വാഹനങ്ങൾ നിർത്തിക്കുകയും ചെയ്യുന്ന സംവിധാനമായിരുന്നെങ്കിൽ പമ്പയിലുള്ള വിരിവെപ്പും രാമപാദ ദർശനവും പിതൃതർപ്പണവും പമ്പാസദ്യയുമെല്ലാം ഭക്തിപൂർവം നിലനിർത്താൻ കഴിയില്ലായിരുന്നുവോ? ഇതൊന്നും ഇപ്പം കഴിയുന്നില്ല. ഇത് സാധിക്കുമായിരുന്ന കാര്യമാണ്. അപ്പോൾ സർക്കാരിൻ്റെയും കെ എസ് ആർ ടി സിയുടെയും കൊള്ള ലാഭം സാധിക്കില്ലല്ലോ. ഈ കാര്യങ്ങൾ ചെയ്യുന്ന എന്തിനാണെന്ന് ഏവർക്കും വളരെ വ്യക്തമാണ്.
അതെ.
തിരക്ക് നിയന്ത്രിക്കാനെന്ന നിലയ്ക്ക് ആചാരങ്ങൾ ഒന്നൊന്നായി എടുത്തു മാറ്റാനും കഴിയില്ലല്ലോ. അപ്പോൾ അവർക്ക് ആചാരങ്ങൾ എടുത്തു മാറ്റണം. അതിന് വളരെ ബുദ്ധിപൂർവം ഉണ്ടാക്കുന്ന ഓരോ പ്ലാനുകളാണ് ഈ സംഗതികളൊക്കെ. മാത്രമല്ല, കച്ചവട ലോബിക്ക് ഭക്തരെ എറിഞ്ഞുകൊടുത്ത് ചൂഷണം ചെയ്യിക്കാനും ആവതല്ലല്ലോ. ഇതൊക്കെയാണ് ഇതിൻ്റെ പുറകിലുള്ള പ്രശ്നം. ഓരോ ഭക്തനും ആലോചിക്കേണ്ട പ്രശ്ന. പമ്പാ പരിസരത്ത് മാറ്റിവെക്കപ്പെട്ട വനഭൂമി ഉണ്ടായിട്ടും നിലയ്ക്കലിൽ ഇറങ്ങേണ്ടി വരുന്ന ഭക്തർക്ക് ഏക ആശ്രയം ആനവണ്ടി മാത്രം. അതിലുള്ള അമിതമായ ചാർജ് പർവ്വത മേഖലയായിരുന്നതിനാലാണെന്ന് പറയുന്നെങ്കിൽ മറ്റ് സമാന മേഖലകളിലും ഇങ്ങനെ അധിക സംഖ്യ ഈടാക്കുന്നുണ്ടോ എന്ന ചോദ്യം ഉണ്ടാവേണ്ടതല്ലേ? മറ്റുള്ള ആർക്ക് എന്ത് സ്പെഷ്യൽ സർവീസിന് K S R T C കൊടുത്താലും ഏത് മേഖലയിൽ കൊടുത്താലും എന്ത് സൗകര്യം ചെയ്താലും ഒന്നും അമിത ചാർജ് അവർക്ക് ആവശ്യമില്ല.
ഇല്ല.
ഇതാരോടാണ്? അയ്യപ്പസ്വാമിയുടെ ഭക്തരോട് മാത്രം, സനാതനധർമ്മ വിശ്വാസികളോട് മാത്രമാണ് ഈ പിഴിച്ചിൽ നടത്തുന്നത്.
ഈ പിഴി.
സ്വാമിജി ഇക്കാര്യം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ.
ഈ ചോദ്യങ്ങൾ നമ്മൾ ഓരോരുത്തരും ചോദിക്കണം, അതിന് അവർക്ക് നിന്ന് ഉത്തരവും കിട്ടണം. ഇതാണ് ഇക്കാര്യത്തിൽ. ഇനി ഇവിടുത്തെ വേറെ ആളുകൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ സ്വാമി പറഞ്ഞിരിക്കുന്നത് നോക്കൂ. മണിക്കൂറുകൾ കാത്തുനിന്ന് സന്നിധാനത്തിലെത്തിയാൽ വിരിവെക്കാനിടമില്ല. വിരിവെച്ച് കൂടിച്ചേർന്ന് അയ്യന് നെയ്യാഭിഷേകത്തിന് വേണ്ട വട്ടം കൂടിയിരുന്ന പഴയ ആചാരങ്ങൾ അങ്ങനെയൊക്കെ ഇല്ലാതാക്കി. പണ്ട് കാലത്ത് ചെന്ന് കഴിഞ്ഞാൽ സന്നിധാനത്ത് വിരിവെച്ച് ഗുരുസ്വാമിയുടെ നേതൃത്വത്തിൽ എല്ലാവരും വട്ടത്തിലിരുന്ന് കർപ്പൂരവും വിളക്കുമൊക്കെ കത്തിച്ച് വെച്ച് അവിടുന്ന് നെയ്ത്തേങ്ങ ഗുരുസ്വാമി ഉടച്ച് അത് പാത്രത്തിലാക്കുക. അതൊരു വലിയ അനുഭവമായിരുന്നു. എവിടെ അതിനൊന്നും സ്ഥലം തന്നെ ഇല്ല. ഈ അടുത്ത ദിവസം ഞങ്ങൾ ശബരിമല ചെന്ന് വൈകുന്നേരം പതിനെട്ടാം പടി കയറുമ്പോൾ അവിടുന്ന് അനൗൺസ് ചെയ്യാണ്, പതിനെട്ടാം പടി കയറിയാൽ ഉടനെ അഭിഷേകം ചെയ്ത പഴയ നെയ്യ് നിങ്ങൾക്ക് കിട്ടും, ഇവിടെ തിരക്കാണ്, എല്ലാവരും രാത്രി തന്നെ പമ്പയിലേക്ക് ഇറങ്ങിപ്പോണമെന്ന് അനൗൺസ്മെൻറ്റ് ചെയ്യുക. ശബരിമലയുടെ ആ ഭവ്യമായ ആചാരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ നഷ്ടപ്പെടുത്തുകയാണ് അവർ ചെയ്യുന്നത്. ഇനി നോക്കൂ, സ്വാമിജി പറയുന്ന വേറെ പ്രസക്തമായൊരു കാര്യം.
പണ്ട് ശബരിമലയ്ക്ക് പോകുന്ന സമയത്ത് പമ്പയിൽ നിന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അത് ശരംകുത്തിയിലാവട്ടെ അപ്പാച്ചിമേട്ടിലാകട്ടെ വഴികളിലാവട്ടെ ഹിന്ദു സംഘടനകൾ കൃത്യമായിട്ട് ഭക്ഷണ വിതരണം ചെയ്തിരുന്നു.
വെള്ളം
ആളുകൾക്ക് വെള്ളവും കാര്യങ്ങളും ചെയ്തിരുന്നു. അത് മുഴുവൻ ഇപ്പോൾ കച്ചവട ലോബിക്ക് വലിയ സംഖ്യയ്ക്ക് ലേലം വിളിച്ചു കൊടുത്ത് അത് അവരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇക്കാര്യം സ്വാമിജി ഇതിൽ കൃത്യമായിട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
ഉം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
പിന്നെ ഇത് മാത്രമല്ല, സന്നിധാനത്ത് ഏറ്റവും പ്രധാനപ്പെട്ട മണിമണ്ഡപം, കൊച്ചുകടുത്ത സ്വാമിയുടെ സന്നിധി എന്നിവിടങ്ങളിലൊന്നും മതിയായ ദർശന സൗകര്യം ഇല്ലേയില്ല.
ഉം
അവിടെയൊന്നും ആൾക്കാർക്കൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല അവിടെ ചെന്ന് കഴിഞ്ഞാൽ.
ഉം സ്വാമിജി ഇവിടെ ചൂണ്ടിക്കാണിച്ചൊരു വിഷയമുണ്ട്, ആ ഹലാൽ ഉൽപ്പന്നങ്ങൾ ശബരിമലയിൽ വിനിയോഗിച്ച ഒരു കാര്യം. ഒരു ഹിന്ദു മതത്തിലെ അല്ലെങ്കിൽ ഹിന്ദു ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ച് ഏറ്റവും അത്രമേൽ പ്രിയപ്പെട്ട ഒരു ഇടമാണ് ശബരിമല. അവിടെയാണ് ഈ ഹലാൽ ഉൽപ്പന്നങ്ങളെയൊക്കെ തിരികെ കയറ്റുന്ന ഒരു നടപടിയുണ്ട്. അതും സ്വാമിജി ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
പഴയ കാലത്ത് ശബരിമലയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഓരോ വീട്ടിലും വളരെ ഭവ്യമായിട്ടാണ് അത് അവിലാവട്ടെ മലരാവട്ടെ പിന്നെ ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കിയിരുന്നത്.
ഉം. ഉം.
പക്ഷേ അതൊന്നും സാധ്യമല്ലാത്ത ഈ ഒരു കാലത്ത് നമ്മൾ നന്നായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ക്ഷേത്രങ്ങളോട് ചേർന്നും അല്ലാതെയൊക്കെയുള്ള നല്ല പൂജാ സ്റ്റോറുകളിൽ നിന്ന് നല്ല സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുപോവുകയാണ് ചെയ്തിരുന്നത്.
ഉം. ഉം.
പക്ഷേ അന്നും നല്ല സാധനങ്ങൾ വാങ്ങാനും നമുക്ക് കിട്ടിയിരുന്നു. ഇപ്പോൾ സ്വാമിജി പറഞ്ഞതുപോലെ ഹലാൽ ഉൽപ്പന്നങ്ങളൊക്കെയാണ് ഇതിനു വേണ്ടിയിട്ട് നമ്മൾക്ക് വാങ്ങാൻ വേണ്ടി കിട്ടുന്നത്.
ഉം.
ഹലാൽ എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ സംബന്ധിച്ച്, ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ച് പവിത്രമായ സംഗതിയാണ്.
ഉം.
ഒരു വസ്തുവിനെ ഹലാലാക്കാൻ എന്തൊക്കെ ക്രിയകളാണ് അവർ കൃത്യമായി ചെയ്യുന്നതെന്ന് നമ്മൾക്ക് കൃത്യമായിട്ടറിയില്ല.
ഉം.
പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, എന്ത് ക്രിയകൾ അവർ ചെയ്താലും നമ്മെ സംബന്ധിച്ച് ആ സംഗതി പവിത്രമല്ലാതാവും.
അതെ.
ക്ഷേത്രത്തിൽ ആരാധിക്കാൻ പറ്റാത്ത വിധത്തിലായിത്തീരും. അത്തരത്തിലുള്ള സാധനങ്ങളാണ് സ്വാമിമാർക്ക് വാങ്ങാനും കിട്ടുന്നത്. ഇത് കച്ചവട ലോബിക്ക് വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്നതാണ്. ഇനി മാത്രമല്ല, ഇതിനോടനുബന്ധിച്ച് മറ്റൊരു കാര്യം.
ഉം.
ഈയിടെ ഞാൻ ശബരിമല പോയി രണ്ടാഴ്ച മുമ്പ്.
ഉം. ഉം.
ശബരിമല ചെന്ന് കഴിഞ്ഞാൽ നമ്മളവിടെ കൊണ്ടുപോകുന്ന അവിലാവട്ടെ മലരാവട്ടെ മറ്റ് പൂജാദ്രവ്യങ്ങളാവട്ടെ ഇതൊന്നും കൃത്യമായിട്ട് വാങ്ങാനോ ഉപയോഗിക്കാനോ അവിടെ ആരുമില്ല.
ഉം.
മാളികപ്പുറം ക്ഷേത്രത്തിൻ്റെ അടുത്ത് വലിയ ബോക്സുകൾ വെച്ചിരിക്കുകയാണ്.
ആ.
ഈ ബോക്സിനകത്ത് നമ്മൾ കൊണ്ടുപോകുന്ന ഉണങ്ങലരി ആവട്ടെ, മലരാവട്ടെ, കൽക്കണ്ടമാവട്ടെ, കർപ്പൂരമാവട്ടെ, എന്ത് സംഗതി ആവട്ടെ, അവിടെ കൊണ്ടുപോയിട്ട് അതിനകത്ത് അങ്ങ് തള്ളിപ്പോരുക എന്നല്ലാണ്ട് നമുക്കൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല.
ഉം. ഉം.
ശബരിമലയിലെ ആചാരങ്ങൾ ഇതൊന്നും നടക്കുന്നില്ലെങ്കിൽ ഇതിനെ ഒന്ന് പുനഃക്രമീകരിക്കുന്ന കാര്യം വരെ ഈയിടെ ആരോ പറഞ്ഞിരുന്നു, നമ്മുടെ ഗുരുസ്വാമിമാർ, ഇതിനെ ഒന്ന് പുനഃക്രമീകരിക്കുക തന്നെ വേണ്ടി വരും.
പിന്നെന്തിനാണ്? ഉം.
എന്തിനാണ് ഇങ്ങനത്തെ ഹലാൽ ഉൽപ്പന്നങ്ങളും കൊണ്ടുപോയിട്ട് അവിടെ ചെന്ന് നമ്മൾ വളരെ വൃത്തികെട്ട സ്ഥലത്ത് അത് നിക്ഷേപിച്ച് നമ്മൾ പോരുന്നത്? ഇക്കാര്യം സ്വാമിജി ഇതിൽ പ്രത്യേകം ചൂണ്ടിക്കാണിച്ചിട്ട് എടുത്തു പറഞ്ഞിട്ടുണ്ട്.
എടുത്തു പറഞ്ഞിട്ടുണ്ട്.
ഓരോ അയ്യപ്പ ഭക്തനും ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. ഇനി പറഞ്ഞ മറ്റൊരു കാര്യം പറയാം.
അഷ്ടമംഗല്യ പ്രശ്ന വിചാരങ്ങളിൽ വാപുരന് കോവിൽ പണിയാൻ നിർദ്ദേശം വന്നിട്ടും തൽസ്ഥാനത്ത് ഒരു തരത്തിലും അല്ലാഹു അല്ലാതെ മറ്റൊരു ഉപാസന ചെയ്യാനോ അവയോട് പങ്കുപറ്റാനോ പാടില്ലാത്ത ഇസ്ലാം മതത്തിൻ്റെ അനുചരർ വാവരെയും കൊണ്ട് ധനം സമ്പാദിക്കുന്നു. ഒരു നല്ല ഇസ്ലാം മത വിശ്വാസി ഒരിക്കലും ചെയ്യാത്തതായ തനിക്ക് ഹറാമായ ഭസ്മം കൊടുത്ത് ഹലാലായ പണം വാങ്ങുന്നു. മതേതരത്വത്തിൻ്റെ ഉദാത്ത ഭാവമായി ഘോഷിക്കപ്പെടുന്നു. ഇനി അവിടെയാകട്ടെ എരുമേലിയിലാകട്ടെ ഭക്തർ നിക്ഷേപിക്കുന്ന പണത്തിൽ ഹിന്ദു ഭണ്ഡാരങ്ങളിൽ വീഴുന്നതോ ഹിന്ദു ക്ഷേത്ര ഭണ്ഡാരങ്ങളിൽ വീഴുന്നോ പങ്ക് സർക്കാർ എടുത്ത് പറ്റുന്ന സമയത്ത് എരുമേലിയിലെ പള്ളിയിലാവട്ടെ വാവർക്കാവട്ടെ ഈ പണം അവർ നേരിട്ട് കൊണ്ടുപോകുന്നു കൊണ്ടുപോകുന്നു.
അവിടെ അവരെ മതം കൊണ്ടുവന്നു.
സ്വാമിജി എടുത്തു പറഞ്ഞ മറ്റൊരു കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം നേരിട്ട് കണ്ടതാണ്. എരുമേലിയിലെ പള്ളികളിലൊക്കെ കിട്ടുന്ന പണം അവരാ എടുക്കുന്നത്.
അതെ
എന്ത് വൃത്തിയായിട്ടാണ് അവർ പള്ളികളൊക്കെ സൂക്ഷിച്ചും സംരക്ഷിച്ചും വെച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിലെ പണം നേരെ ഗവൺമെൻറ് എടുത്തു കൊണ്ടുപോകുന്നു. എത്ര മലീമസമാക്കിയിട്ടാണ് ക്ഷേത്രങ്ങൾ ഇട്ടിരിക്കുന്നത്. ഓരോ ഹിന്ദുവും ശ്രദ്ധിക്കേണ്ട ഈ കാര്യം സ്വാമിജി പറയുന്നുണ്ട്. സ്വാമിജി പറയുക, അറിവില്ലാ പൈതങ്ങളാണ് പൊന്നു സ്വാമിയെ എന്ന് വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും അറിവില്ലാ പൈതങ്ങളാണ് സ്വാമിയെ എന്ന് വിളിച്ചിട്ട് ഒരു കാര്യമില്ല.
അതെ
അറിവും ബോധവും തന്ന് കാത്തു രക്ഷിക്കണം സ്വാമിയെ. അറിവും ബോധവും നൽകുന്ന എഡിറ്റോറിയലാണത്.
അതെ.
ഈ ഒരു ബോധം ഉൾക്കൊണ്ടിട്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഹിന്ദുവിൻ്റെ സ്ഥിതി എന്താവുമെന്ന് പറഞ്ഞിട്ടാണ് സ്വാമി അവസാനിപ്പിക്കുന്നത്. സ്വാമി ധർമ്മോ രക്ഷതി രക്ഷിതഃ എന്ന് പറയുന്ന മന്ത്രം മുഴുവൻ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. എന്നിട്ട് സ്വാമി പറയുക, ഹനിക്കപ്പെടുന്ന ധർമ്മം ഹനിക്കുന്നു, രക്ഷിക്കപ്പെടുന്ന ധർമ്മം രക്ഷിക്കുന്നു. അതിനാൽ ധർമ്മം നശിപ്പിക്കപ്പെടരുതേ, നശിപ്പിക്കപ്പെടുന്ന ധർമ്മം നിങ്ങളെ നശിപ്പിക്കാതിരിക്കട്ടെ എന്ന മാനവവാക്യം ഓർമ്മിച്ചു വർത്തിക്കുന്ന ഒരു സമാജമായി നമുക്ക് തീരാം. അത് ഓർമ്മപ്പെടുത്തലാണ്, ഉപദേശമാണ്, മുന്നറിയിപ്പുമാണ്. ക്ഷേമാംശ ആശംസകളോടെ ചിദാനന്ദപുരി സ്വാമി. സ്വാമി ഓർമ്മിപ്പിക്കുക, ധർമ്മത്തിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ ധർമ്മം തന്നെ നിങ്ങളെ നശിപ്പിക്കും. അതുകൊണ്ട് ഒരു സർവനാശത്തിലേക്ക് പോവേണ്ടതില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ധർമ്മത്തെ നിങ്ങൾ രക്ഷിക്കണം. അറിവില്ലാ പൈതങ്ങളാണ് സ്വാമിയെന്നല്ല, ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്ന് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞ് കൃത്യമായിട്ട് ഇടപെടുകയും ശബരിമല പോലുള്ള നമ്മുടെ മഹാക്ഷേത്രങ്ങളൊക്കെ നമ്മുടേതാക്കി തീർക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും അത് നമുക്കും സമാജ ഗുണപരമായ വിധത്തിൽ നടത്തുകയും നമ്മൾ ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്യുന്ന, മുന്നറിയിപ്പ് നൽകുന്ന ശക്തമായ ഒരു മുഖപ്രസംഗമാണ് ഇത് തന്നിരിക്കുന്നത്. ഇതെല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരും ഷെയർ ചെയ്ത് മുഴുവൻ ഭക്തജനങ്ങളിലും എത്തിക്കുക. അതോടൊപ്പം ധർമ്മോ രക്ഷതി രക്ഷിതഃ എന്ന ആ മഹത്തായ വാക്കിൻ്റെ അർത്ഥം ഉൾക്കൊണ്ടിട്ട് ഇക്കാര്യത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുക. അതാണ് നമുക്ക് ചെയ്യാനുള്ളത്. നമസ്കാരം.